Welcome back to NavalogaTex. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി നൈറ്റ് മാക്സി മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. 3 മീറ്റർ ആണ്. രാഹുൽ അജ്രക്കിന്റെ പ്രിന്റൊക്കെ മിൽ പ്രിന്റൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഒരു അടിപൊളി മെറൂൺ കളറിനകത്തെ ഒരു പിങ്ക് കളറും ഒരു ഓറഞ്ച് കളറും കൂടെ ഡിസൈൻ ആണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു തുണിയാണ്. നെക്സ്റ്റ് ഒരു മെറൂൺ കളറാണ്. സിക്സ് ആക്കിന്റെ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതെല്ലാം പ്യൂർ കോട്ടൺ ആയിട്ടോ ഫ്രണ്ട്സ്. ഇത് മെറൂൺ ഷെയ്ഡിങ് ആണ്. ഇതിനകത്തെ നമുക്ക് മാക്സി മാത്രമല്ല, ഫ്രോക്ക് മാക്സി അടിക്കാം, പിള്ളേർക്ക് ഫ്രോക്ക് അടിക്കാം, കുർത്തി അടിക്കാം, എല്ലാ വെറൈറ്റി അടിക്കാം, ബ്ലൗസ് അടിക്കാം, സ്കേർട്ട് അടിക്കാം, ഏത് വേണമെങ്കിലും നമുക്ക് അടിക്കാം. ഇതെല്ലാം മിൽ പ്രിന്റ് ആണ്, പ്യൂർ കോട്ടൺ ആണ്. ഒരു ഗ്രീൻ കളർ ആണ്. ഇത് സ്ട്രൈപ്സ് ഡിസൈൻ ആണ്. കുർത്തിയൊക്കെ അടിക്കാനൊക്കെ നല്ല ഒരു ഇതാണ്. ഇത് ആഷ് കളറിനകത്ത് ഒരു വൈറ്റ് കളർ മിൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഒരു പിസ്ത ഗ്രീൻ ആണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ്. കുർത്തി അടിക്കുവാണെങ്കിൽ നമുക്ക് വൈറ്റ് കളർ ബോട്ടൊക്കെ ഇടാം. റെഗുലർ വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഇതൊരു ഗ്രീൻ കളറും അല്ല, ബ്ലൂ കളറും അല്ല, മിക്സിംഗ് ഉള്ള കളറാണ്. ഒരു ഓണിയൻ പിങ്കിന്റെ കളറാണ്. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. കേർവ്ഡ് ലൈൻ ആണ്. നല്ല ഒരു പിങ്ക് കളറാണ്. വൈറ്റ് കളറിലാണ് ലൈനിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ ആണ്. ഇതൊരു നല്ല ഒരു ചോക്ലേറ്റ് കളറാണ്. ഇതൊക്കെ നമുക്ക് കുർത്തി അടിക്കാൻ നല്ല ഒരു മെറ്റീരിയൽ, നല്ല ഒരു ഡിസൈൻ ആണ്. ചാനൽ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. ഞാൻ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, എത്ര വിലക്കുറവ്, എത്ര ഏതൊക്കെ ന്യൂ കളക്ഷൻ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇതൊരു യെല്ലോ കളറാണ്. മാക്സി അടിക്കാൻ നല്ല ഒരു ഡിസൈൻ ആണ്. ഫ്രോക്ക് മാക്സി അടിക്കാൻ നല്ല ഒരു കളറാണ്. പേസ്റ്റൽ കളറാണ്. നമുക്ക് മാക്സി ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ല ഒരു ഡിസൈൻ ആണ്. വെറൈറ്റി ആട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളാണ്. ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. എല്ലാ പ്രായക്കാർക്കും പറ്റിയ കളേഴ്സുകളാണ്. നല്ല ഒരു ഗോൾഡൻ കളറാണ്. അതിനകത്തെ നല്ല ഒരു ലീഫിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ചിക്കു കളർ നല്ല ഒരു കോൺട്രാക്ട് കളറാണ്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്ന നൈറ്റി പീസാണ്. ഇതെല്ലാം നല്ല വെറൈറ്റി കളറാട്ടോ. നല്ല ഒരു കളറാണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ലുക്ക് തോന്നിക്കുന്ന കളറുകളാണ്. ഒരു ഡാർക്ക് ഗ്രീനകത്ത് വൈറ്റ് കളർ മിൽ പ്രിന്റ് വരുന്നത് കൊണ്ട് നല്ല കാണാൻ ഭംഗിയാണ്. ഗ്രീൻ കളറാണ്. ഇതും കുർത്തി അടിക്കാൻ നല്ല ഒരു ഡിസൈൻ ആട്ടോ. നല്ല സ്ട്രൈപ്സ് വരുന്നത് കൊണ്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. ഈ നേവി ബ്ലൂ നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു കളറാണ്. ഗോൾഡൻ യെല്ലോ ഈ ഡിസൈനൊക്കെ നല്ല ഭംഗിയാട്ടോ. ഇതൊരു നല്ല ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്.
ഇതൊരു ഗ്രീനും യെല്ലോ കളറും കൂടെ ചേർന്ന ഷെയ്ഡിങ് ആണ്. ഇതൊരു നല്ല മെറൂൺ കളറാണ്. ഡോട്ട് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഫുൾ ലുക്കാട്ടോ. ഇതൊരു കോഫി ബ്രൗൺ ആണ്. ലാസ്റ്റ് വൺ ഒരു പർപ്പിൾ കളറാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.